ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് വിവോദയം സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ. ഇന്നിവിടെ പുതിയൊരു ഹോട്ടൽ ഓപ്പൺ ചെയ്യണം. ഹോട്ടലിൻ്റെ പേര് ബ്രാഹ്മിൺ എന്നാണ്. അതിൻ്റെ ഓണർമാരാരൊക്കെയാന്ന് വെച്ചാൽ ഒന്ന് രാമൻ സ്വാമിയും ലക്ഷ്മണസ്വാമിയാണ്. അതായത് രാമലക്ഷ്മണന്മാർ. അവരെ ഒന്ന് പരിചയപ്പെടേണ്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ ആ ഓപ്പണിങ്ങിന് എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഹോട്ടലിൻ്റെ ഓപ്പണിങ്ങും അവിടുത്തെ ഭക്ഷണം എന്താണെന്നുള്ളതും അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
വെഡിങ് ഫോട്ടോഗ്രാഫി അല്ലേ പറഞ്ഞ? വേറെ ഒന്നുമില്ലല്ലോ.
സ്വാമി നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മുടെ ഒരു ഹോട്ടലിന്റെ ഓപ്പണിംഗ് ആണ്.
ആ
അപ്പോൾ എന്താണ് സ്വാമിയുടെ ഹോട്ടലിലെ വിഭവങ്ങളിവിടെ?
വിഭവങ്ങളെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു ഭക്ഷണങ്ങൾ കൊടുക്കുക, മായം ചേർക്കാത്ത രീതിയിൽ. ഇപ്പോൾ പഴംപൊരി ആയാലും ഉച്ചയ്ക്ക് ശേഷം ഫ്രഷായിട്ട് കൊടുക്കുക, ഉഴുന്നുവട ഫ്രഷായിട്ട് കൊടുക്കുക, പരിപ്പ് വട ഫ്രഷായിട്ട് ചെയ്യുക. അപ്പോൾ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഒരു കടികളും പുറത്തുനിന്നൊരു കടികളും കഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവരാണ് അഭിപ്രായം പറയേണ്ടത്. ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറപ്പായിട്ട് പറയണു, രണ്ട് രണ്ട് മാറ്റം ഉണ്ടാവുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ടേസ്റ്റോട് കൂടി ഒരു ബ്രാഹ്മിൻ ഒരു ഇതിലാണ് ഞങ്ങൾ ചെയ്യണത്. അപ്പോൾ അത് ഫ്രഷായിട്ട് തന്നെ വരും. അതേമാതിരി കാലത്ത് കഞ്ഞി, കഞ്ഞിക്ക് കൊണ്ടാട്ടമുളക്, അച്ചാറ്, പപ്പടം, ഇങ്ങനെയുള്ള ഐറ്റംസ്. അത് കഞ്ഞി വയ്ക്കുന്ന ആ അരി തന്നെ സ്പെഷ്യലായിട്ടുള്ളതുണ്ട്, അത് നമ്മൾ കൊടുക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചപ്പാത്തി കാര്യങ്ങൾ ഒക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ വീട്ടിൽ നമ്മൾ അരച്ചു കൊടുക്കുന്നു മാവ് വീട്ടിൽ, അത് നമ്മൾ ദോശമാവ്, ഇഡ്ഡലി മാവ്, ദോശയ്ക്കെടുക്കാം, ഇഡ്ഡലിക്ക് എടുക്കാം.
ദോശമാവും ഇഡ്ഡലിമാവും കൊടുക്കുന്നുണ്ടോ?
അത് ശരിക്കും പ്യുവറായിട്ടുള്ള ഒരു മായമില്ലാത്ത കറക്റ്റായിട്ട് ഉള്ള ഇതാണ്.
ഹോം ഡെലിവറി ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ആ ഹോം ഡെലിവറി ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ വിളിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ആൾക്കാർ കണ്ടമാനം വാങ്ങിക്കാറുണ്ട്. എപ്പോഴും മാവൊക്കെ എനിക്ക് കണ്ടമാനം പോകാറുണ്ട്.
ഇന്നത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കൊടുക്കണത്?
ഇന്നിപ്പോൾ ഉള്ളിവട ഉണ്ടാക്കി, പരിപ്പ് വട, ഉഴുന്നുവട, പിന്നെ ഇഡ്ഡലി, ചമ്മന്തി, ഉള്ളി ചമ്മന്തി, പിന്നെ സാമ്പാർ. ബ്രാഹ്മിൻസിൻ്റെ തന്നെ സാമ്പാർ ഞങ്ങൾ കംപ്ലീറ്റ് അരച്ച് ചെയ്യണത് തന്നെ. പിന്നെ ചട്നി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇനി ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പഴംപൊരി ഐറ്റംസ്, മുളക് ബജി ഇതൊക്കെ ഉണ്ടാക്കും കംപ്ലീറ്റ്.
അപ്പോൾ ചായ, ചെറുകടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം അല്ലേ?
അപ്പം ആ ആ ചായ, കാപ്പി, പിന്നെ ഹോർലിക്സ്, ബൂസ്റ്റ്, സർബത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
നമുക്കറിയാം, എങ്കിലും ചോദിക്കാണ്, നോൺ വിഭവങ്ങൾ ഒന്നും നിങ്ങളുടെ ഹോട്ടലിൽ ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല അത് Pure vegetable.
ഒന്നുമില്ല, പ്യുവർ വെജാണ് മാത്രം അല്ലേ? Okay.
കാരണം വെജിറ്റബിൾ മാത്രമാണ് ഇത് യൂസിങ് ചെയ്യുള്ളൂ. നോൺ വെജ് കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾ മാത്രം നമ്മുടെ ഇവിടെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, സ്വാമിയുടെ വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിൽ വളരെയധികം കാണാറുണ്ട്.
പിന്നെ ആ
സാമൂഹികമായ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് അങ്ങ് സംസാരിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ ആ പ്രതികരണങ്ങളൊക്കെ വളരെ നല്ലതാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്. സ്വാമിയുടെ ഈ പുതിയ സംരംഭം വളരെ നന്നായി പോട്ടെ, ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ ഈ സ്ഥലത്തിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താമോ? നിങ്ങളുടെ ഈ ഹോട്ടലിലേക്ക് വരുന്ന ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവര് തൃശ്ശൂര് റൗണ്ടിലൊക്കെ എത്തിയിട്ട് ഏത് ഭാഗത്തേക്കാണ് വരേണ്ടത്?
തൃശ്ശൂർ റൗണ്ടിലാണെങ്കിൽ നാക്കിനാല് ഭാഗത്താണെങ്കിൽ ആ വിവാദ സ്കൂളിൻ്റെ എയർമാൻ റോഡ് വഴി വരാം. പിന്നെ ഷൊർണൂർ റോട്ടിൽ കൂടെ സരോജ നഴ്സിംഗ് ഹോമിൻ്റെ തൊട്ടപ്പുറത്തൂടെ വരാം. ഈ രണ്ട് വഴിയുണ്ട്.
നിങ്ങളുടെ ഹോട്ടലിന്റെ പേര് ബ്രാഹ്മിൺ അല്ലേ?
ബ്രാഹ്മിൻസ്, ബ്രാഹ്മിൻ ബ്രാഹ്മിൻ എന്നാണ് അതിൻ്റെ പേര്.
ബ്രാഹ്മിൻസ് ഹോട്ടൽ. അത് ശരി. ആ,
അപ്പോൾ പ്യൂർ വെജിറ്റബിൾ ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ ബ്രാഹ്മിൻസും ആയതുകൊണ്ടാണ് അങ്ങനെ ഇട്ടതിൻ്റെ കാരണം. പിന്നെ തൃശ്ശൂർ എവിടെയും നിങ്ങൾക്ക് കായ വറുത്തത് എൻ്റെ ടേസ്റ്റിൽ കിട്ടില്ല. അത് നൈസായിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾ കായ വറുത്തത് വറുക്കുന്നുണ്ട്.
അത് സ്വാമിയുടെ ഒരു ചലഞ്ചാണോ?
ആ ചലഞ്ചാണ് അത്.
അത് ശരി ശരി.
ധൈര്യമായിട്ട് അവർക്ക് വന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. അത് ഓണ ടൈമിലൊക്കെ ഈ ബുക്കിങ്ങാണ് ഇപ്പോൾ അതിന്. അപ്പം എത്രാം തീയതി കൊടുക്കുള്ളൂ.
ഓണത്തിന്റെ കായവറവ്, ഉപ്പേരി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
എല്ലാം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. ശർക്കരപ്പേരി, നാല് നുറുക്ക്, കായ വറുത്തത്. അത് ഏത് പ്രായമുള്ള ആൾക്കാർക്കും കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പൊടിച്ച് വായിലിടാം. അത്രയും നൈസായിരിക്കും കായ വറുത്തത്. അപ്പം അത് ടേസ്റ്റ് കണ്ടിട്ട് നിങ്ങളാണ് വാങ്ങുന്ന ആൾക്കാരാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ വാങ്ങുന്ന ഒരുവിധം ആൾക്കാരെ അഭിപ്രായം പറയണ കാരണമാണ് അത് നമ്മൾ വീണ്ടും അത് ചെയ്യണത്, വീണ്ടും ചെയ്യണത്.
വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
കാരണം ഇവിടുന്ന് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്, ഇവിടുന്ന് മദ്രാസിലേക്ക് പോയിട്ടുണ്ട്, ഇവിടുന്ന് ട്രിച്ചിയെ പോയിട്ടുണ്ട്. ആ
ഈ ഓണ സീസണിൽ എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ?
ആ ഓണ ടൈമിൽ മാത്രമാണ് ഞങ്ങൾ ഉണ്ടാ ഉണ്ടാക്കാറ്. അത് അത് അതിൻ്റേതായ ഒരു കായ, അതിൻ്റേതായ ഒരു കായ വറുത്ത് കായായിട്ടുള്ള ഒരു സാധനമുണ്ട്. കായ ഇത് വറുക്കാനായിട്ട് വേറെ കായ അതിൽ ഞാൻ വറുക്കില്ല. അത് കിട്ടി, ആ കായ കിട്ടിയില്ല വെച്ചാൽ പിന്നെ വറുക്കില്ല. ആ
അതായത് മാർക്കറ്റിൽ വരുന്ന കെമിക്കൽസ് വിഭവങ്ങളൊന്നും ഉപയോഗിക്കാതെയാണ് നിങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നത്.
ആ അതന്നെ തന്നെ തന്നെ പ്യുവറായിട്ടുള്ള അതാ.
അത് ശരി.
അത് കാരണം എന്താ വെച്ചാൽ ആൾക്കാർക്ക് ടേസ്റ്റായി കഴിക്കാൻ. ഏത് അതാണ് കൂടുതൽ പ്രായമുള്ള ആൾക്കാർക്ക് വരെ കഴിക്കാം. പിന്നെ പ്രായമുള്ള ആൾക്കാർക്ക് പല്ലിൻ്റെ പ്രശ്നം വരെ കയ്യിൽ പൊടിച്ചിട്ട് ഈ സാധനം ധൈര്യമായിട്ട് വായിലിടാം. അപ്പം അത്രയും നൈസായിരിക്കുന്നു.
കായ വറുത്തതും ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കണ്ടോ നിങ്ങൾ?
ആ ശർക്കര ഉപ്പേരിയുണ്ട്, കായ വറുത്തുണ്ട്, നാല് നുറുക്കുണ്ട്.
അത് ശരി.
അത് എല്ലാം ഈ ഇവിടെ ഉണ്ടാക്കുകയുള്ളൂ. പുറത്തുനിന്ന് ഒന്നും വാങ്ങണ ഒരു പരിപാടി ഇല്ല. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഫ്രഷായിട്ട് കൊടുക്കാനാണ്. കായൊക്കെ നല്ല ഞങ്ങളുടെ കായ വറുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നാക്കിലൊന്നും പുണ്ണ് ഒക്കെ ഉണ്ട്, വായപ്പുണ്ണൊക്കെ വരുന്നത്, അതൊന്നും വരില്ല. ചില ദിക്കിൽ അത് ഉപയോഗിക്കുമ്പോൾ ആൾക്കാർക്ക് വരാറുണ്ട്.
എന്നാ പിന്നെ ഒരു കാര്യം പറയാം, ഈ സാധനങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ വേണമെങ്കിൽ സ്വാമിയുടെ നമ്പർ ഒന്ന് പറയൂ, മൊബൈൽ നമ്പർ.
ആ എൻ്റെ മൊബൈൽ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തേഴ് എൺപത്തെട്ട് ഇരുപത്തൊമ്പത് എൺപത്തൊന്ന്. ഇനി ഒരു ഒരു നമ്പറും കൂടി ഉണ്ട്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എൺപത്തേഴ് നാൽപ്പത്താറ് തൊണ്ണൂറ്റൊമ്പത്.
അപ്പോ ആ പറഞ്ഞോളൂ. തെറ്റി തെറ്റി എന്ന് പറയില്ല അവിടെ നിന്നിട്ട്.
ഒരു കാലത്ത് ഞങ്ങൾ അഞ്ചരയോട് കൂടി ഓപ്പൺ ചെയ്യും, വൈകുന്നേരം ഏഴരയോട് കൂടി ക്ലോസ് ചെയ്യും. അപ്പോൾ മുടക്കുണ്ടാവില്ല, ഒന്ന് ഒരു ഇതിനും മുടക്കുണ്ടാവില്ല.
അപ്പൊ നിങ്ങൾക്ക് യങ്സ്റ്റേഴ്സ്, എനിക്ക് പേഴ്സണലായിട്ടൊരു അഭിപ്രായം പറയാനുള്ളത്, ചായ നല്ല ചായ കൊടുക്കുന്നുണ്ട് സ്വാമി.
ആ ആ ചായ നല്ല സാ ഇത് കൊടുക്കും.
പല ഹോട്ടലിലും പോയി കഴിഞ്ഞാൽ ചായക്ക് പത്തും പന്ത്രണ്ട് രൂപയാണ് തൃശ്ശൂർ ജില്ലയിൽ മേടിക്കുന്നത്.
ആ ആ
പക്ഷെ ചായ കുടിച്ചാൽ പകുതി ആകുമ്പോഴേക്കും നമുക്ക് ഈ കഷായം കുടിക്കുന്ന പോലെ അല്ലെങ്കിൽ ആകെ ഒരു ഒരു തൃപ്തി ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ പല ഹോട്ടലിലും കിട്ടുന്നത്.
ആ അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ തിളപ്പിച്ചിടും, അപ്പം കൊടുക്കും. ഇവിടെ അപ്പപ്പം വന്നു കഴിഞ്ഞാൽ അപ്പപ്പം കൊടുക്കലാണ്, തിളപ്പിച്ചിടണല്ല ഇപ്പം.
കാരണം നമ്മുടെ കടയിൽ നിന്ന് ഒരു ഭക്ഷണം കഴിച്ചാൽ നാളെ അവരിവിടെ വീണ്ടും വരണം.
ആ ആ അതന്നെ.
അതാണ് അതാണ് ഹോട്ടലിന്റെ വിജയം എന്ന് പറയുന്നത്.
ആ ഇപ്പോൾ ഒരു ചായ രണ്ട് ചായ എന്ന് പറഞ്ഞാൽ കയ്യോടെ അത് തിളപ്പിക്കും. കയ്യോടെ തിളപ്പിച്ചിട്ടേ ചായ കൊടുക്കുള്ളൂ. അല്ലാണ്ട് തിളപ്പിച്ച് വെച്ചിട്ട് ചൂടാക്കണ പരിപാടി ഇവിടെ ഇല്ല. അതിപ്പോൾ അഞ്ച് പേര് വന്നാൽ അഞ്ച് പേർക്ക് ഒരുമിച്ച് ചായ വയ്ക്കും, അപ്പപ്പം കൊടുക്കും ചായ.
ഈ ഹോട്ടൽ സംരംഭത്തിന് ഫാമിലി സപ്പോർട്ടാണോ സ്വാമിക്കുള്ളത്? അതായത് ജോലിക്കാരൊക്കെ ഉണ്ടോ?
ഫാമിലി ഫാമിലി ഏയ് ഞാനും ഞാനും വൈഫ് പിന്നെ എൻ്റെ മക്കൾ ഉണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്.
അതായത് ഫാമിലിയാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? മക്കള്
എനിക്ക് കുക്കിങ്ങിൽ ഭയങ്കര ഇൻട്രസ്റ്റുള്ള ആളാണ് ഞാൻ.
താല്പര്യമുള്ള ആളാ.
ആ കുക്കിങ് ഒരു ഇതാണ്.
അത് ശരി.
ഞാൻ തന്നെ വീട്ടിൽ ചില ടൈമിൽ കറികളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ ചിലരത് പുറത്ത് അകത്തുണ്ടാക്കണ സാധനം പുറത്ത് മണമടിക്കണമെന്ന് പറഞ്ഞിട്ട് നല്ല മണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലർ വന്നാൽ ഇത്തിരി തരുമോയെന്ന് ചോദിക്കും. അവർക്ക് ഇഷ്ടപ്പെടാറുണ്ട്.
അത് ആ കറികൾ ഇഷ്ടപ്പെടാറുണ്ട്.
കറികൾ ഇഷ്ടപ്പെടാറുണ്ട്. അത് ശരി.
അത് നല്ല പ്യുവർ വെജിറ്റബിൾ വാങ്ങിയിട്ടാണ് അത് ചെയ്യുള്ളൂ എന്ന് മാത്രം. ആ ഫ്രഷ് പോയി എടുക്കും.
നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് വൃത്തിയോടും വെടുപ്പോടും കൂടി നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു അല്ലേ?
ആ ആണ്.
അതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അത് ഇപ്പം എന്താ കാര്യം, ധൈര്യമായിട്ട് അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കാം, വൃത്തിയുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാം. നമ്മളിവിടെ തന്നെയല്ലേ പാകം ചെയ്യുക. അപ്പോൾ അവർക്ക് ധൈര്യമായിട്ട് വന്ന് നോക്കാം.
അപ്പോൾ സ്വാമിയുടെ പുതിയ സംരംഭം വളരെ നല്ല രീതിയിൽ ഉയർ ഉയർച്ചകളിലേക്ക് പോകട്ടെ. അതുപോലെ തന്നെ നല്ല തൃശ്ശൂരുള്ള ജനങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ശരി സ്വാമി, thank you.
Okay, നമസ്കാരം.
ശരി, പരിചയപ്പെടുത്തിട്ട് ഏ
വേണ്ട വേണ്ട, എനിക്കത് വേണ്ട, എനിക്ക് പരിചയപ്പെടാൻ വേണ്ട.
എടുത്തോട്ടെ.
പേര് പറയപ്പോ എന്താ വിരോധം?
വേണ്ട.
അപ്പര ഹോട്ടലിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞ.
നല്ല ഫുഡാണ്, എല്ലാരും വന്ന് കഴിക്കുക, അത്ര തന്നെ.
ആ ചെറുപ്പക്കാർക്കൊക്കെ
അയ്യോ, ഫോട്ടോ എടുക്കണ്ട അത്. വെറുതെ എന്തിനാ ശങ്കരി രാമനെ ഉൾപ്പെടുത്തത്?
അതെ, അഭിപ്രായം ചോദിക്കാൻ അവിടുത്തെ ഇതിന്റെ ഹോട്ടലിന്റെ
സ്വാമിയുടെ വൈഫാണല്ലേ? എന്താ എന്താ പേരെന്താ?
ശിവശങ്കരി.
ആ ആ മാഡം ഭയങ്കര തിരക്കിലാണല്ലോ. എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് ഊണ് കൊടുക്കുന്നുണ്ടോ നിങ്ങൾ? എന്തൊക്കെ ഭക്ഷണം?
കഞ്ഞി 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 കഞ്ഞി
കഞ്ഞി മാത്രമേ ഉള്ളൂ അല്ലേ? അത് ശരി. അതിന്റെ എന്തൊക്കെയാണ് അതിന്റെ വിഭവങ്ങളൊക്കെ?
കഞ്ഞി, കടല,
ഇങ്ങടെ തിരിഞ്ഞു നോക്കിയാ മുഖം ഫുള്ളായിട്ട്.
കൊണ്ടാട്ടമുളകും പപ്പടവും.
വന്ന്
നമ്മുടെ രാമൻ സ്വാമിയുടെ ഹോട്ടലിന്റെ ഓപ്പണിങ്ങിന് വന്നതാണല്ലേ?
ആ പണി വന്നല്ല, ചായ കുടിക്കാൻ വന്നതാ.
ആ ചായ കുടിക്കാൻ വന്നതാണ്. എന്താ ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് റപ്പായി.
അത് ശരി. സ്വാമിയായിട്ട് എത്ര വർഷത്തെ പരിചയമുണ്ട്?
സമയമായിട്ട് നാൽപ്പത് വർഷം നാൽപ്പത് വർഷത്തെ പരിചയമുണ്ട്.
പരിചയമുണ്ട്. ഓക്കെ. ചായ കുടിച്ചപ്പോ എന്ത് തോന്നി?
ആ, വലിയ കുഴപ്പമില്ല.
ആ ആ വലിയ കുഴപ്പമില്ല എന്നുള്ളത് നന്നായിട്ടില്ലേ?
ചായ നമ്മൾ സാധാരണ നമ്മളങ്ങനെ ചായ കുടിക്കാറില്ല. അവിടെ ഒരു ഉദ്ഘാടനം കുടിക്കാൻ കയറിയതാ.
അത് ശരി. എന്താ ചെയ്യണ ചേട്ടാ?
ഞാൻ ഒന്നും ചെയ്യുന്നില്ല,
ഒന്നും ചെയ്യണില്ല. എവിടെ വീട്? എവിടെയാ?
വീട് കേൾക്കും പാട്ടില്ല.
കിഴക്കമ്പാട്. ഓക്കെ. അപ്പൊ എന്തായാലും വന്നതിൽ സന്തോഷം. ആ ശരി.
ഓ ശരി.
തൃശ്ശൂര് എവിടെയും നിങ്ങൾക്ക് കായ വറുത്തത് എൻ്റെ ടേസ്റ്റിൽ കിട്ടില്ല. അത് നൈസായിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾ കായ വറുത്തത് വറുക്കുന്നുണ്ട്.
അത് സ്വാമിയുടെ ഒരു ചലഞ്ചാണോ?
ആ ചലഞ്ചാണ് അത്.
അത് ശരി.
ധൈര്യമായിട്ട് അവർക്ക് വന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം. അത് ഓണ ടൈമിലൊക്കെ ഈ ബുക്കിങ്ങാണ് ഇപ്പോൾ അതിന്. അപ്പം ഇത്രാം തീയതി കൊടുക്കുള്ളൂ.
ഓണത്തിന്റെ കായവറവ്, ഉപ്പേരി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
എല്ലാം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
എനിക്ക് രണ്ട് ചായ തരും. ഏ ഇത് രാമസ്വാമി തന്നെയാണോ?
ഇത് ലക്ഷ്മണസ്വാമി അടിപൊളി. അതിൻ്റെ കഞ്ഞി സൂപ്പർ.
ആ
ഇതേമാതിരി എവിടെയും ഞാൻ കുടിച്ചിട്ടില്ല. കടികളായാലും ചായ ആയാലും നല്ല പെരുമാറ്റം കസ്റ്റമേഴ്സിനോട്. ഇതിന്മേലെ എന്താ വേണ്ടേ? സൂപ്പർ അതിൻ്റെ കഞ്ഞി.
കഞ്ഞിക്ക് എന്തൊക്കെയാ വിഭവങ്ങളുണ്ടായിരുന്നത്?
കറികൾ മറ്റേ ചമ്മന്തിയുണ്ട്, മുളകുണ്ട്, പിന്നെ കഞ്ഞി പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, ഒക്കെ നന്നായിട്ടുണ്ട്.
ആ ആ ശരി
പക്ഷേ ഇതേമാതിരി ഒരു കഞ്ഞി
ശരിയല്ലേ.
കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റും ഉണ്ട്.
കുഴപ്പമില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നോണൊന്നുമില്ല, വെജല്ലേ ഉള്ളൂ. കാരണം ബ്രാഹ്മിൻസ് അല്ലേ, എന്താണെന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കണതാണല്ലോ, സൂപ്പറായിരിക്കും.
ഈ വിവോദയ സ്കൂളിന്റെ റൂട്ടിന് എന്താ പറയാ വഴീനെ? ഈ വഴീനെ കുന്നത്തുമന.
കുന്നത്ത് മണലേ
ഈ കുന്നത്തുമന ലൈനിലെ രാമലക്ഷ്മണന്മാരെന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഫേമസ് ആണ്,
ആ അതായത് കുന്നത്തുമന ലൈനിൽ വന്നു കഴിഞ്ഞാൽ രാമലക്ഷ്മണന്മാരെന്ന് പറഞ്ഞാൽ അറിയാത്തവരാരില്ലേ? കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അതിന് എന്താ കാരണം?
എല്ലാവർക്കും അറിയാം.
നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ജോലിയുടെ?
അത് നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ഇത് കാരണം എല്ലാവർക്കും അറിയാലോ.
എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞ സന്തോഷം. ശരി, thank you. Home delivery ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ആ ഹോം ഡെലിവറി ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ വിളിച്ച് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
അപ്പോൾ ഇതിങ്ങനെ പോകുമ്പോൾ ആൾക്കാർ കണ്ടമാനം വാങ്ങിക്കാറുണ്ട്. എപ്പോഴും മാവൊക്കെ എനിക്ക് കണ്ടമാനം പോകാറുണ്ട്.
കുഴപ്പമില്ല, ടേസ്റ്റുള്ള ചായ. ഇനി നമുക്ക് ഇവിടുത്തെ ഉഴുന്നുവടയും സാമ്പാറും ചട്നിയും കഴിക്കാം.
ഉണ്ട്. ഗുരുവായൂരായാലും ഗുരുവായൂർ കൂത്തമ്പലമൊക്കെ ഉണ്ടായിരുന്നു കച്ചേരി.
കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാവരും ടേസ്റ്റ് ചെയ്യുന്ന ഒരു വിഭവം തന്നെയാണ്.
ഷാപ്പുകൾ പറ്റില്ല.
ഹലോ, നമസ്കാരം.
നല്ലോണം നീക്കി വെച്ചോളൂ.
ഇതാണ് രാമലക്ഷ്മണന്മാരല്ലേ?
ആ
വളരെ കുന്നത്തുമന ലൈനില് വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരത്തെ നമ്മളോട് സംസാരിച്ച് ഹോട്ടലിന്റെ ആധികാരികമായ കാര്യങ്ങൾ സംസാരിച്ച ആള് രാമൻ സ്വാമിയാണ്. അത് ഈ വെള്ള ഷർട്ട് ഇട്ട് ചിരിച്ചു നിൽക്കുന്ന ആളാണ് രാമസ്വാമി. തൊട്ടപ്പുറത്ത് ഒരു ടിൻസാണ് ആണ് രാമലക്ഷ്മണന്മാരെന്ന് അറിയപ്പെടുന്നത്. ആള് ലക്ഷ്മണൻ, ആളുടെ പേര് നീലപെരിയൻ. ആള് ഈ സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. മെയിനായിട്ട് നിങ്ങൾ കല്ലിന്റെ വർക്കുകളാണ് ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നുണ്ടല്ലോ, ശരിയാണോ?
ആ അത് അത് പാരമ്പര്യമായിട്ടുള്ള ഒരു വർക്കാണ് അത്.
നെയിം ബോർഡുകളൊക്കെ. അത് ശരി. ഓ, അച്ഛനപ്പൂപ്പന്മാരായിട്ട് തുടങ്ങിയിട്ടുള്ള ജോലിയാണോ അത്?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ തന്നെ തന്നെ അച്ഛൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയതാണ്.
അത് ശരി.
അപ്പം അതിങ്ങനെ അച്ഛനിലേക്ക് വന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരായിരുന്നു അത് ഇതായത് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ സെപ്പറേറ്റ് നീങ്ങിപ്പോയി.
ശരിക്ക് ലക്ഷ്മണസ്വാമി കണ്ണട വെച്ചില്ലെങ്കിൽ രണ്ടുപേരും കണ്ടാ തിരിച്ചറിയില്ലട്ടോ ഞങ്ങക്ക്.
ആ കണ്ണാട കണ്ണാടപ്പം ആ കണ്ണ കണ്ണാടപ്പം എനിക്കുമുണ്ട് തലവേദനയുടെ കണ്ണാട.
കാരണം ഭയങ്കര ഒരു മാറ്റമില്ലാത്ത ആളുകളാ നിങ്ങള്.
പക്ഷേ
അത് ശരി, ശരി.
ജസ്റ്റ് ഊരി കാണിച്ചു തരാല്ലേ,
അധികം വെക്കാറില്ല എന്ന് മാത്രം.
അത് ശരി, ശരി.
കണ്ണാട അധികം വെക്കാറില്ല എന്ന് മാത്രം.
ആ
കമ്പ്യൂട്ടറിലിരിക്കുമ്പോൾ വേണല്ലോ.
ആ
അപ്പോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് രാമൻസ്വാമിയും ലക്ഷ്മണസ്വാമിയാണ്. രാമലക്ഷ്മണന്മാരെന്നറിയപ്പെടും. എന്തായാലും നമ്മുടെ ചാനലിലൂടെ ഇവരെല്ലാരും കാണാൻ സാധിക്കും. രാമസ്വാമിയുടെ പുതിയൊരു സംരംഭം ഹോട്ടല്.
അപൂ അപൂർവ സഹോദരങ്ങൾ.
അപൂർവ സഹോദരങ്ങൾ. അതെ അതെ. അപ്പൊ എന്തായാലും നമ്മൾ ഇത്ര നേരം നിങ്ങളായിട്ട് സംസാരിച്ചാലും നിങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞാലും സന്തോഷം.